എറണാകുളം ജില്ലയിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലെ ഫാമുകളിലെ പന്നികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൽ പന്നിയിറച്ചി വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. റാഫി കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. റാഫി, ഈ ഇറച്ചി വിൽപ്പന നിരോധത്തിന് അപ്പുറത്തേക്ക് ഈ പന്നികളെ കൊന്നൊടുക്കുക പോലെയുള്ള നടപടികളിലേക്ക് കടക്കുമോ? എങ്ങനെയാണ് ഇപ്പോൾ മുൻകരുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ?
ആ തീർച്ചയായും ഈ പന്നിയിറച്ചിയുടെ വിൽപ്പന നിരോധിക്കുന്നതിനൊപ്പം തന്നെ ഈ രോഗബാധ സ്ഥിരീകരിച്ച ഫാമിലെ പന്നികളെ കൊന്നൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാലടിയിലെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിലുള്ള പന്നി ഫാമിലെ മുപ്പത്തിനാല് പന്നികളെയാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൊന്ന് ഇപ്പോൾ സംസ്കരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികളാണ് നിലവിൽ സ്ഥിരീ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ഇപ്പോൾ ആരോഗ്യവകുപ്പും ഒപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള പഞ്ചായത്ത് അധികൃതരും കടന്നിരിക്കുന്നത്. പന്ത്രണ്ട് പഞ്ചായത്തിലാണ് നിലവിൽ ഇത്തരത്തിലുള്ള നിരീക്ഷണവും മുൻകരുതലുകളും സ്വീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്.
ശരി
ആലുവ താലൂക്കിന് കീഴിൽ വരുന്ന പഞ്ചായത്തുകളാണ് ഇവയെല്ലാം തന്നെ. നീലീശ്വരം, മലയാറ്റൂർ പഞ്ചായത്ത്, ഒപ്പം തന്നെ മുടക്കുഴ, ഒക്കൽ, കൂവപ്പടി, കാലടി, ഒപ്പം പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ ചില ഭാഗങ്ങൾ, ഒപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ അതിരപ്പള്ളി പഞ്ചായത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള നിരീക്ഷണം ശക്തമാക്കുന്നത്.
ശരി റാഫി, ഏതായാലും എറണാകുളത്തെ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് ഈ പന്നി പനി, ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. പന്നിയിറച്ചി വിൽപ്പന ഇവിടെ നിരോധിച്ചിട്ടുമുണ്ട്.